സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയറിലൂടെ ഒന്ന് എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം തുടർന്ന് പ്രതീക്ഷിച്ചിട്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കട്ടെ. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, പൊന്നാറ്റിനപ്പുറത്തു നിന്നു പുന്നാരം ചൊല്ലി നീ വന്നു. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. ഓലത്തുമ്പത്തൊരു ഞാല് കെട്ടിനി ഓണപ്പാട്ടൊന്ന് പാടി. പാടം കൊയ്യുമ്പോൾ പാടാൻ പണന്തത്തെ നീയും പോരാമോ കൂടെ. പുഴയോരത്തു പോ തണലേറ്റിരുന്ന് കളിയും ചിരിയും നുകരാം. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, ദൂരെ പകലിന്റെ തിരിമെല്ലെ താഴുമ്പോൾ, ഗ്രാമം മിഴി പൂട്ടുമ്പോൾ, പാടിത്തീരാത്ത പാട്ടുമായി സ്വപ്നത്തിൻ വാതിലിൽ വന്നവളെ, നറുതേൻ മൊഴിയെ ഇനി നീ അറിയൂ, ഹൃദയം പറയും കഥ കേൾക്കൂ. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും, പൊന്നാറ്റിനപ്പുറത്ത് നിന്നു പുന്നാരം ചൊല്ലി നീ വന്നു. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.